ഹായ് സുഹൃത്തുക്കളെ, ഞാൻ മുനീർ. autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ അപ്പോൾ നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതാണ് മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിൻ്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് നടന്നത്. അതോടൊപ്പം ഇവിടെ നിന്നൊരു വണ്ടി ബോഡിപ്പണിയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുകയാണ് ട്ടാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു കരിമാടിക്കുട്ടനാണ് ട്ടാ. നമുക്ക് ആ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് ഒന്ന് പോയാലോ.
അമ്പോ അതെ നോക്കിയേ, ബാക്ക് ലുക്ക് നോക്കിയേ, എങ്ങനെയുണ്ട് നോക്കിയേ ബാക്ക് ലുക്ക്. ഏ പൊളിയല്ലേ? ആ ഗ്ലാസ് വന്നാട്ടാ വെറൈറ്റി ആക്കി കളഞ്ഞത്. നൗഷാദിന് കുറച്ച് തിരക്ക് കാരണം കൊണ്ട് നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ വരുന്നത് റിയാസാണ് ട്ടാ. റിയാസേ,
ആ
അപ്പൊ വർക്ക്ഷോപ്പിന്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളിയായി അല്ലേ?
ആ അടിപൊളിയായി.
ഏ ഇനിയിപ്പോ ഓടി നടന്ന് പണിയാല റിയാസിന് അല്ലേ? ഫുട്ബോൾ കളിച്ചോണ്ട് പണിയാല്ലേ? അതെ, നിന്റെ ലുക്ക് പൊളിയാണല്ലേ? ഏ നോക്കിയേ, പിന്നെ സൈഡ് ലുക്ക് നോക്കിയേ, എന്റെ പൊന്നെ നോക്കിയേ, സൈഡ് ഗ്ലാസ് അടിപ്പനായിട്ടുണ്ട് കേട്ടാ. പൊളപ്പൻ, പൊളപ്പനല്ല പൊപ്പളപ്പൻ. നോക്കിയേ, ഷോ കിടുക്കാച്ചി വർക്കാണ് ട്ടാ. നോക്കിയേ ഫ്രണ്ട് ലുക്ക് നോക്കിയേ, ഷാ എന്താ ലുക്ക്, സൂപ്പർ. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണേ. റിയാസേ മാറി നിൽക്കാതെ വന്നേ. അതുപോലെ ഇതിന്റെ മെയിൻ റെക്സിൻ പടുത അല്ലെങ്കിൽ വുഡ് നോക്കിയേ, ഇത് കട്ട കറുപ്പാണ് ട്ടാ. അതൊരു വെറൈറ്റിയാണ്, നല്ലോണം ചേരുന്നുണ്ട് ഈ ഓട്ടോയ്ക്ക് വന്നപ്പോ. അല്ലേ, അകത്തേക്ക് വരികയാണെങ്കിൽ നോക്കിയേ, ഡോറ് ലോക്ക് ഈ മോഡലാണ് കൊടുത്തേക്കുന്നത്. സീറ്റൊക്കെ നോക്കിയേ, സീറ്റൊക്കെ അടിപൊളിയാണ്, നോർമൽ വർക്കാണെങ്കിലും. നോക്കിയേ, എന്തായാലും അപ്പോൾസറി വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ.
കൻഹയ്യ റിയാസേ, പൊളപ്പനായിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ബോഡി വർക്കും നല്ല അടിപൊളി അപ്പോൾസറി വർക്കും. കണ്ടിട്ട് നോർമൽ വർക്കാണല്ലേ?
നോർമൽ വർക്കാണ്, നോർമലായി ചെയ്തേക്കണം, ഒന്നും ചെയ്തിട്ടില്ല.
ഏ വലിയ ആർഭാടോ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഡിക്കി ഡോർ മാത്രമുണ്ട്, ഡിക്കി ഡോറുണ്ട്, ഒരു കൊമ്പുണ്ട്, വേറെ ഒന്നുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അടിപൊളി. ഏ അതെ അതെ, സൈഡ് കുത്തുവൈപ്പ് പോലും ഇല്ല അല്ലേ? എന്നിട്ട് അതിന്റെ ലുക്ക് നോക്കിയേ നോക്കിയേ എന്താ ആവു, എന്താ ലുക്ക് കരിമാടിക്കുട്ടന്റെ, പൊളപ്പനായിട്ടുണ്ട്. ഇത് എത്ര ദിവസം കൊണ്ടാണ് ഇതിന്റെ വർക്ക് കഴിഞ്ഞത്?
ഇത് ഒരാഴ്ച പിടിച്ചെന്ന് തോന്നുന്നു.
ഒരാഴ്ച അല്ലേ? ഒരാഴ്ച കൊണ്ടാണ് ഇതിന്റെ വർക്ക് കഴിഞ്ഞത് കേട്ടാ, ബോഡി വർക്ക്.
ആ മഴ കാരണേ.
പിന്നെ ഇവിടെ ഈ താടിയിൽ ബോള് വരാണ്ട് അല്ലേ?
ഇവിടെ സിൽവർ ബീഡിങ് വരാനുണ്ട്.
ആ, സിൽവർ ബീഡിങ് ഇവിടെ വരും, അതുപോലെ ബോള് വരും, സ്റ്റീൽ ബോള്.
ആ ഇവിടെ വരും. ഇല്ല, ബോളൊന്നും വെക്കുള്ള അങ്ങനെ ഉദ്ദേശിച്ച രീതി ഇതാണ്,
അതല്ലേ, സിൽവർ മാത്രം.
സിൽവർ മാത്രം
ഓക്കെ, ഓരോരുത്തരുടെ ഐഡിയ ഉള്ള.
ഐഡിയ.
എന്തായാലും സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ വർക്ക്. റിയാസേ, എന്തായാലും നല്ല അടിപൊളി വർക്ക് കിട്ടും, ഒന്നും പറയാനില്ല. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ കമൻ്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്തണേ. ഞാൻ ബാക്ക് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരാം. ബാക്ക് ആ ലുക്ക് നോക്കിയിട്ടേ നമുക്ക് മതിയാവില്ല. എന്റെ പൊന്നെ നോക്കിയേ, സൂപ്പർ, ഒന്നും പറയാനില്ല.
ഡിക്കി ഡോർ മാറ്റേ.
ആ ഒരു മിനിറ്റ്, ആ ഡിക്കി ഒന്ന് പറഞ്ഞേ. ഓ പൊളി പൊളി. എന്നാ അടച്ചേ റിയാസേ? റിയാസ് ഒന്ന് തുറന്നേ. അടച്ചോ? ഇപ്പൊ ലോക്കാണത്.
ആ
ഒന്ന് ഒരു ലോക്കും കൂടി ഉണ്ടെന്ന് തോന്നുന്നല്ലേ? ഡബിൾ ലോക്കാണാ?
ആ ഒന്നും കൂടെ ലോക്കാണ്,
ഒന്ന് മുറുക്കടച്ചോ, പേടിക്കണ്ട പേടിക്കണ്ട, കറക്റ്റാ
ലോക്കാണ്.
ലോക്കാണല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് ഇതിന്റെ ഓണർ ഒന്ന് പരിചയപ്പെട്ടാലാ. ഓണർ എവിടെ? ഏ
അനൂപ്ക.
മച്ചാനെ ഒന്ന് വാ മച്ചാൻ ഇങ്ങോട്ട്. മച്ചാന് ഭയങ്കര നാണോട്ടാ, ഓണറിന് നാണോ, വീഡിയോയില് വരൂല എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. എന്നാലും പുള്ളിയുടെ പുള്ളിയുടെ ഐഡിയ ഉണ്ട് ഇത്. അപ്പൊ പുള്ളിയുടെ ഐഡിയ നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ പുള്ളീനെ ഒന്ന് പരിചയപ്പെടണമെന്ന് ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരാഗ്രഹം ഉണ്ടാവും. ഹായ്, പേരൊന്ന് പറയോ?
അനൂപ്.
ഏ അനൂപ്.
അനൂപ്.
ഈ പേര് ആരുടെ പേരാണത്?
അത് ഗുരുവായൂരപ്പന്റെ ഒരു ഹിന്ദി നെയിം.
ഏ അതല്ലേ, കൻഹയ്യ.
കൻഹയ്യ.
ആ മച്ചാനെ എന്തായാലും അടിപൊളി വർക്കാണ് കേട്ടാ. വലിയ ആർഭാടോ വലിയ കാശ് മുടക്കോ ഒന്നുമില്ല. നോർമൽ വർക്ക്, നല്ല വൃത്തിയായി നല്ല കാണാൻ നല്ല ഭംഗിയിലാണ് ചെയ്തേക്കണത്. ഏ ബോഡി വർക്ക് ആയാലും
അത് അത് ഇവിടുത്തെ നൗഷാദിക്കയുടെ ഒരു ഐഡിയയും കൂടിയാണ്.
ആ അതെ അല്ലേ.
ആ,
പിന്നെ കൂടാതെ എൻ്റെ അപ്പോൾസറി വർക്ക്, അപ്പോൾസറി വർക്ക് എവിടെ ചെയ്തത്?
അപ്പോൾസറോടൊക്കെ പുള്ളി തന്നെ കൊടുത്തത് കളമശ്ശേരിയിൽ.
ആ
ആ, അത് മുന്നിൽ ഇക്കയുടെ വീഡിയോ കണ്ടിട്ട് അവിടെ തന്നെ കൊടുക്കാൻ പറഞ്ഞ.
ഏ അതെ അല്ലേ. ആ ജോൺസൺ.
ആ,
അപ്പൊ ജോൺസന്റെ അപ്പോൾസറി വർക്ക്ഷോപ്പിന്റെ വീഡിയോ എൻ്റെ ചാനലിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ആ ഏ ഏ
പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഇവിടുത്തെ പണിക്കാരില്ലേ, ആ പിള്ളേ ഇപ്പൊ അവിടെ എന്നാ റിയാസ്, അവരെല്ലാം നല്ല പണിക്കാരാട്ടോ.
ആ റിയാസ് ആ ഏ
നല്ല പണിക്കാരെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് ചെയ്തു തരും.
ഏ അതെ അല്ലേ. നമ്മ എന്ത് പറഞ്ഞാലും അത് കറക്റ്റായിട്ട് അല്ലേ.
ആ, നമ്മുടെ മനസ്സിലെങ്ങനെയാണ് അതുപോലെ തന്നെ അവർ ചെയ്തു തരും. അതാണ് ഒരു പണിക്കാർക്ക് വേണ്ടത്.
അതാണ് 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 കൈക്കരവിരുത്.
ആ, അതെ തന്നെ.
ആ ആ നിക്ക് പോലെ.
പോരെ, ഇത്ര മതി.
പിന്നെ ജോൺസന്റെ അവിടെ അല്ലേ അപ്പോൾസറി വർക്ക് ചെയ്തത്?
ആ ആ അതെ അതെ അതെ.
അപ്പോൾസറി വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. മൊത്തത്തിൽ അടിപൊളി ലുക്കായിട്ടുണ്ട് വണ്ടി. നോക്കിയേ, നേരത്തെ കാണിച്ചു തന്നതല്ലേ. ഇതെല്ലാം തൻ്റെ ഐഡിയ ആണാ ഈ അപ്പോൾസറി വർക്ക് തൻ്റെ ഐഡിയ ആണാ?
ആ, ഞാൻ പറഞ്ഞിട്ടേ ഇത്.
താൻ പറഞ്ഞു കൊടുത്ത പോലെയാണ് അവർ ചെയ്തത് അല്ലേ?
ആ ആ അതെ അതെ അതെ.
ഇപ്പൊ ആകെ ടോട്ടൽ എത്ര രൂപ ആയിട്ടുണ്ട്?
ടോട്ടലി ബോഡി ഇരുപത്തിരണ്ടും അപ്പോൾസറി പതിനഞ്ചും.
ആ പതിനഞ്ച്. പിന്നെ
പിന്നെ പെയിന്റിങ് ഒരു നാലായിരം രൂപ അടുത്ത് പെയിന്റിങ് ആയി.
ആ നാലായിരം രൂപ ആയിട്ടുണ്ട് അല്ലേ?
അധികം പൈസ മുടക്കില്ലാണ്ട് കുറഞ്ഞ ചെലവില് ചെയ്യിപ്പിച്ചതാ.
ആ കുറഞ്ഞ ചെലവില് കൂടുതൽ ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടാ.
അത് ഇവരാണ്, അതിന്റെ കഴിവ് ഇവർക്കാണ്.
അതല്ലേ ഏ മട്ടാഞ്ചേരി നൗഷാദിന്റെ വർക്ക്ഷോപ്പിന് അല്ലേ?
ആ, അതെ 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 അതെ.
ഓക്കെ, thank you ട്ടാ.
ആ, ശരി എന്നാ. ശരി.
അമ്പോ ഇതേ നോക്കിയേ എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? അപ്പൊ ഈ വീഡിയോ കണ്ട എല്ലാവരും ഈ വീഡിയോയുടെ താഴെ നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ടൊന്ന് രേഖപ്പെടുത്തണം കേട്ടാ. സൂപ്പർ അല്ലേ? എന്നാ പിന്നെ അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.
ഓക്കെ മച്ചാ.